സണ്ണി ലിയോണിനോട് അഭിനയിക്കുമ്പോ ആ രീതിയിൽ വസ്ത്രം ധരിക്കാൻ പറഞ്ഞ വസ്ത്രം ധരിക്കണമല്ലോ.
നീ സണ്ണിയോട് അഭിനയിക്കുമ്പോ പോവോ?
വിളിച്ചാൽ വിളിച്ചാൽ
വിളിച്ചാൽ പോവും. ഡ്രസ്സിങ് ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചിലപ്പോ ഷോർട്സ് ഒക്കെ ഇട്ട് അങ്ങും ഇങ്ങും ഒക്കെ പോവും, സ്ലീവ്ലെസ് ഇട്ട് പോവും. ഞാൻ മോഡലാണ്. അപ്പൊ സോ അതിന്റെ ആയിട്ടുള്ള ഡ്രസ്സിങ് ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഡ്രസ് ഇട്ടാ മതി. പോരെ?
വൈഫാകുമ്പോ ഇങ്ങനെയൊക്കെ ആവണം, അങ്ങനത്തെ സങ്കല്പങ്ങളൊക്കെ എന്താ?
മുട്ടുന്നതായുള്ള വസ്ത്രങ്ങൾ ധരിക്കുക.
മുട്ടിന് മേളിലുള്ളത് വീട്ടിലിട്ടൊക്കെ എന്താ പ്രശ്നം? നമ്മൾ ആ വീട്ടിലുള്ളവരല്ലേ കാണുന്നത്.
അല്ല, ബെഡ്റൂമിൽ ഇരിക്കുമ്പോ ഇടാമല്ലോ. എന്ന് പറ.
ബെഡ്റൂമിൽ ആരിയ്ക്കുന്നു കാണാം? ബെഡ്റൂമിൽ കിടന്നുറങ്ങല്ലേ ചെയ്യുന്നത്.
ആ,
ഏ നോക്കാനോ?
ജിമ്മിൽ പോവാ.
നീ എല്ലാം ഓക്കെ പറഞ്ഞല്ലേ എന്നോട്.
ആ, ജിമ്മിൽ പോവാല്ലേ.
നീ അത്ര ഭയങ്കര തടിയൊന്നുമില്ലല്ലോ.
ആ, തടിയില്ല.
തടിയില്ല. നീ എന്ത് ചെയ്യും നോക്ക്. ഞാൻ AJPയുടെ ഗേൾ ഫ്രണ്ടാ. അല്ല, അവൻ പറഞ്ഞു അനിയത്തി എടുത്ത് പറയണം റിലേഷൻ സെറ്റ് ആയപ്പോഴെന്ന്.
ഞാനാരെ പൊന്നും തങ്കവും നോക്കാന്നല്ല, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ശരി എന്നാ.
കമന്റ് ബോക്സ് എന്ത് പറയും ഞാൻ നോക്കട്ടെ. ഇപ്പൊ കമന്റ് ബോക്സിൽ എല്ലാവരും നമ്മൾ സെറ്റ് ആവണമെന്ന് ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ എസ് പറയാം.
കല്യാണം കഴിച്ച് കഴിഞ്ഞ
സപ്പോസ് എനിക്കൊരു ബെസ്റ്റി ഉണ്ടെന്ന് വെച്ചോ, നിനക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ? Like best friend
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പൊസസീവ് ഒന്നുമില്ല. അപ്പൊ പെരേരയ്ക്ക്
ഇല്ല, ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടായിരുന്നാ മതി.
പൊസസീവ് അല്ലേ? പൊസസീവ്. നിനക്ക് ബെസ്റ്റി പാടില്ല, അതെന്തുവാ?
ആ, എന്നാ
പെണ്ണുങ്ങളൊന്നും വേണ്ട. പക്ഷെ എനിക്ക് ബെസ്റ്റി ഉണ്ട്.
അങ്ങനെ പറയല്ലേ. തനിക്കൊരു ബോയ് ഫ്രണ്ട് അല്ല, ഒരു ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തൊരു കുട്ടി എന്താ പറയാ, വിളിക്കുക കാണുക എന്നൊക്കെ പറഞ്ഞത് അതൊരു ആ രീതി കണ്ടാ പോരെ, അല്ലാണ്ട് ഒരു
സപ്പോസ് ഞാൻ ചിലപ്പോ ബെസ്റ്റിയൂടെയൊക്കെ ട്രിപ്പ് പോയെന്ന് വിചാരിച്ചോ,
അതും കുഴപ്പമില്ല.
കുഴപ്പമില്ല. നിനക്ക് എന്ത് പിന്നെ ഞാൻ നീ ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്? ഇങ്ങനെയാണ് ഒരു ഭാര്യയെ നോക്കുന്നത്?
ട്രിപ്പ് പോണത് ശരിയല്ലല്ലോ. നമ്മള് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ പെട്ടെന്ന് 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 വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ പറയല്ലോ,
നീ എവിടെ ഉറച്ചു വെക്കണം. ഞാൻ ട്രിപ്പ് പോയി 2 ദിവസം കഴിഞ്ഞാൽ നിനക്ക് പ്രശ്നമില്ല. ബെസ്റ്റിയുടെ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
നീ ഇപ്പൊ ബെസ്റ്റി വിളിച്ച് എന്ത് പറയും?
അങ്ങനെ പോവല്ലേ എന്ന് പറയും.
ബെസ്റ്റിയോടോ? അവനെ വിളിച്ചിട്ട് നീ പോവില്ലേ എന്ന് പറയോ?
ആ,
ഓക്കെ. ഡ്രസ്സിങ് ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ ചിലപ്പോൾ ഷോർട്സ് ഒക്കെ ഇട്ട് അങ്ങും ഇങ്ങും ഒക്കെ പോവും, സ്ലീവ്ലെസ് ഇട്ട് പോവും. ഞാൻ മോഡലാണ്. അപ്പൊ സോ അതിന്റെ ആയിട്ടുള്ള ഡ്രസ്സിങ് ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഡ്രസ് ഇട്ടാ മതി. പോരെ?
ഡ്രസ് ഇട്ടാ മതി.
ആ, എന്തായാലും മാന്യമായിട്ട് വേഷം ഇട്ടാ മതി.
പിന്നെ എനിക്ക് ജിം ബോഡിയൊക്കെയാണ് എനിക്കിഷ്ടം. ജിമ്മിൽ പോവോ? ജിമ്മിൽ പോയി വയറൊക്കെ കുറയ്ക്കണം.
അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നോക്കാം. ജിമ്മിൽ പോവാ.
നോക്കാനോ? നീ എല്ലാം ഓക്കെ പറഞ്ഞല്ലേ എന്നോട്.
ആ, ജിമ്മിൽ പോവാല്ലേ.
ജിമ്മിൽ പോയിട്ട് എന്നാ കുറച്ചങ്ങ് വർക്ക്ഔട്ട് ചെയ്യണം.
ആ, ഇത്ര സ്ലിം ആവൂല എന്നാലും.
നൈസായിരിക്കും. പിന്നെ പറഞ്ഞ ചിക്ക് സിക്സ് സ്ലിം അല്ല, കുറച്ച് വയറ്, കുറച്ച് ഫിറ്റ്.
ആഹാ.
ഞാൻ കുറച്ച് ഫിറ്റ് ബോഡിയാണ്. അത്ര ഞാൻ ഭയങ്കര തടിയൊന്നും ഇല്ലല്ലോ.
ആ, തടിയില്ല.
തടിയില്ല. നീ എന്തു ചെയ്യും നോക്ക്, തടിയൊന്നും ഇല്ല.
സ്ലിമ്മാണ് നോക്കിയതാ, വേറെ കാലോട്ട് നോക്കിയത്. ആ, പറ.
എന്റെ വീട്ടിലുള്ളവരൊക്കെ കാണുന്ന പരിപാടിയായത്. നീ അപ്പൊ ജിമ്മിൽ പോയിട്ട് രാവിലെ 5 മണി 6 മണിക്കൊക്കെ എണീറ്റ് വർക്ക്ഔട്ട് ചെയ്യുക, കറക്റ്റ് ഫുഡ് കഴിക്കുക.
ഉം.
എന്താ കഴിക്കുന്ന ഫുഡ്?
കാലത്ത് അപ്പം മുട്ടക്കറിയും പുട്ടും കടല അങ്ങനെയൊക്കെ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങോട്ട് നീ കാണത്തില്ല. അപ്പൊ ജിമ്മിൽ പോയിട്ട് വർക്ക്ഔട്ട് ഒക്കെ ചെയ്ത് ബോഡി നീ ആലോചിച്ച് മസിലൊക്കെ വന്ന് ഭയങ്കര സിക്സ് പാക്ക് ഒക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര ഹോട്ടായിട്ട് പിന്നെ ഒരു പെരേരെ കാണുന്ന ഒരു ഹോട്ട് AJP ആയിരിക്കും അല്ലേ?
ആ. ഉം. ഉം, അതെ.
അപ്പൊ അങ്ങനെയൊക്കെ ലൈഫ് സ്റ്റൈലൊക്കെ കുറച്ച് മാറ്റ്. നീ ഇനി ജിമ്മിൽ പോയിട്ട് റീൽസ് ഒക്കെ ഇട്ടോക്ക്.
ഇനി ഇങ്ങനെ നമ്മളെ ഉപദേശിക്കാൻ ആരും വന്നില്ലെന്ന് വരെ. ഇനി ഉപദേശിക്കാൻ ആരും വന്നിട്ടില്ല, അതുകൊണ്ടായിരിക്കും ചേഞ്ച് ആകാത്ത.
നേരെ നേരെ ഉപദേശിക്കാൻ. അപ്പൊ ഞാനിപ്പോ നിന്റെ അടുത്ത് ഉപദേശിച്ചപ്പോ നിനക്ക് എന്ത് തോന്നി?
ജിമ്മിലൊക്കെ പോണമെന്നൊരു ചിന്താബോധം മനസ്സിൽ തട്ടി.
ആ, ജിമ്മിൽ പോണെന്ന് മാത്രമാണോ ഞാൻ പറഞ്ഞു? നല്ല കാര്യങ്ങളൊക്കെ.
അല്ല, നല്ല നല്ല പോയിന്റ്സ് പറഞ്ഞല്ലോ, അതൊക്കെ നമ്മൾ ഓൾറെഡി ഉണ്ടല്ലോ. ഇപ്പൊ ഞാനിപ്പോ ഇന്ന് തന്നെ വന്നത് ഞാൻ ഒറ്റയ്ക്കാ വന്നത്. കാരണം എനിക്ക് പേഴ്സണൽ ഒരുപാട് പ്രശ്നം ഈ അടുത്തൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയാണ് ഞാൻ ജീവിക്കുന്നത്.
നിന്റെ കാര്യം നോക്കി നീ കുറച്ച് ഫാമിലി ആയിട്ട് നിന്റെ കാര്യങ്ങൾ ഒറ്റയ്ക്ക്.
അല്ല, ഞാനിപ്പോ ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത് പറയും.
ഉം.
യൂബറിൽ വരാൻ ഒറ്റയ്ക്ക് പഠിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
ഉം.
ഇപ്പൊ 10 പേരെ കൂട്ടി പോകേണ്ട പോരാൻ പണ്ടുണ്ടാകുന്ന സമയത്താണ് പല പല പള്ളികളൊക്കെ വന്നത്.
ഉം.
ഇപ്പോൾ നമ്മള് പോകുന്ന പരിപാടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഫ്രണ്ട്സും ഗേൾസാണ്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ പരിപാടികൾക്ക് പോകാൻ വരുന്ന വ്യക്തികൾ പങ്കെടുക്കുന്നത്.
ഉം. ഉം.
കാരണം ഓണപ്പരിപാടിക്കാണെങ്കിലും ആങ്കർ ഉണ്ടാവും, വേറെ ആൾക്കാരുണ്ടാവും, റീൽസ് ചെയ്യും, അങ്ങനെ ഓരോ പരിപാടി ഉണ്ടല്ലോ.
ഉം.
അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക.
ഉം. ഓക്കെ, ഇപ്പൊ പെരേരയ്ക്ക് ഒരു സങ്കല്പം ഉണ്ടാവുമല്ലോ, ഇപ്പം വൈഫാകുമ്പോ ഇങ്ങനെയൊക്കെ ആവണം, അങ്ങനത്തെ സങ്കല്പങ്ങളൊക്കെ എന്താ?
ഇയാളെപ്പോലെ ഇരിക്കണം,
വേറെ സങ്കല്പം എങ്ങനെയായിരിക്കണം?
മെലിഞ്ഞിരിക്കണം.
എടാ എടാ, കല്യാണം കഴിയുമ്പോ വീട്ടിലെങ്ങനെയായിരിക്കണം, അവിടെ മെലിഞ്ഞിരിക്കണമെന്നല്ല ഞാൻ ചോദിച്ചത്.
ഉം. ഉം. ആ, വീട്ടിലെ ആ ഞാൻ സങ്കല്പം എന്ന് വെച്ചാൽ ആൾക്കാർ
ആ ആ ഉം.
വീട്ടില് എന്റെ അമ്മേനെ നോക്കുന്ന ഒരു പെൺകുട്ടിയായിരിക്കണം.
ഉം.
ഭവ്യതയോടെ പെരുമാറണമായിരിക്കണം.
അമ്മേനെ നോക്കാനാണോ നിങ്ങൾ പെണ്ണ് കെട്ടുന്നത്?
അല്ല, അമ്മ നോക്കുന്നത് എന്നെ ഒരു അടക്കച്ചിട്ടുള്ള ലൈഫായിരിക്കണം. പിന്നെ മോഡേൺ ലൈഫൊക്കെ ഉണ്ടെങ്കിൽ തന്നെ, മോഡേൺ കൾച്ചറുള്ള പെൺകുട്ടികളാണെങ്കിൽ തന്നെ വീട്ടിലെങ്ങനെ മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുക.
ഉം. ഉം. ഓ, ടോക്സിക്. ഓക്കെ, വീട്ടില് മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം.
ആ, മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു എല്ലാം നമ്മൾ എന്താ പറയുക, അടച്ചുപൂട്ടി ജീവിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും മാന്യമായിട്ട് മുട്ടുന്നതായുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അതല്ലേ നല്ലത്.
ഉം. മുട്ടിന് മേളിലുള്ളത് വീട്ടിലിട്ട ഇപ്പൊ എന്താ പ്രശ്നം? നമ്മൾ ആ വീട്ടിലുള്ളവരല്ലേ കാണുന്നത്.
അല്ല, ബെഡ്റൂമിലിരിക്കുമ്പോ ഇടാമല്ലോ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോ നമ്മളോട് പോകുമ്പോ ആർക്ക് വേണമെങ്കിലും വസ്ത്രം ഇടാം. പക്ഷെ ഫാമിലി വീട്ടിൽ മുതിർന്ന ആൾക്കാരുണ്ടാവുമല്ലോ.
ബെഡ്റൂമിൽ ഇട്ട ഹാളിലിട്ട എന്ത് കുഴപ്പം?
കുഴപ്പമെന്ന് പറഞ്ഞാൽ എന്ത് പറയാ.
ബെഡ്റൂമിൽ ആരിരിക്കുന്നു കാണാൻ? ബെഡ്റൂമിൽ കിടന്നുറങ്ങല്ലേ ചെയ്യുന്നത്.
ആ,
ഏ എടോ ഓക്കെ.
ആഹാ.
ഹോളിലൊക്കെ ഇട്ട എന്ത് കുഴപ്പം? ഷോർട്സ് ഒക്കെ വീട്ടിലല്ലേ?
കുഴപ്പമില്ല, പക്ഷെ അത് മറ്റേ ഭാര്യ ഭർത്താവ് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല.
മനസ്സിലായി. ഓക്കെ, അത് ഭയങ്കര AJPയുടെ ഒരു തോട്ടാണ്. ഭാര്യയും ഭർത്താവും നിൽക്കുമ്പോ റൂമിൽ ഷോർട്സ് ഇട്ടോ.
ആ നമ്മളെ വീട്ടിൽ ഞാൻ നിക്കറ ഉപയോഗിക്കാറുള്ളു.
ആ ഷോർട്സ് ഇട്ടാ മതി. ഓക്കെ.
പക്ഷെ നമ്മള് പുറത്തേക്ക് വെളിയിലെ
അപ്പൊ നിങ്ങൾക്കെന്ത് മുട്ടിന് കാലല്ലേ ഉള്ളത്? നമുക്ക് മുട്ടിന് താഴെ കാലല്ലേ ഉള്ളത്.
അതല്ല, നമ്മള് മറ്റേ എന്താ പറയാ, ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ജീൻസാ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മള് ഓരോരോ ചേഞ്ചസ് ഇപ്പൊ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ വർക്കുകൾക്ക് വേണ്ടി നമ്മള് ഇപ്പോ നാളെ പറയാൻ പറ്റുമല്ലോ, സണ്ണി ലിയോണിനോട് അഭിനയിക്കുമ്പോ ആ രീതിയിൽ വസ്ത്രം ധരിക്കാൻ പറഞ്ഞാൽ വസ്ത്രം ധരിക്കണമല്ലോ.
നീ സണ്ണിനോട് അഭിനയിക്കുമ്പോ പോവോ?
വിളിച്ചാൽ വിളിച്ചാൽ
വിളിച്ചാൽ പോവും. വിളിച്ചാ പോവും. ഓക്കെ. എന്തോ അഭിനയിക്കുന്നേ സണ്ണി ലിയോണിന്റെ കൂടെ പോയിട്ട്?
ഡാൻസ് പെർഫോമൻസ് പഠിച്ചിട്ട് ചെയ്യും. ഡാൻസ് പഠിച്ചിട്ട് സ്റ്റാൻഡേർഡായിട്ട്
പഠിച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, സ്റ്റാൻഡേർഡ് ആയിട്ട്.
ഇത്ര നമ്മൾ ചെയ്യുന്ന സ്റ്റെപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിനോടൊപ്പം കിട്ടിക്കഴിഞ്ഞാൽ അവസരം കിട്ടി നല്ല രീതിയിൽ ചെയ്യാല്ലേ, കൈ പിടിച്ച് കറക്കുന്ന രീതിയിലും
നേരത്തെ ഇങ്ങനെയായിരുന്നു, ഇനി ഇങ്ങനെയായിരിക്കും. അത് നിന്റെ ഒരു ഇതാണല്ലോ,
റൊമാൻസ് രീതിയിലൊക്കെ ചെയ്യാമല്ലോ.
റൊമാൻസ് രീതിയിലൊക്കെ ചെയ്യാം. ഇപ്പൊ അച്ഛനെ വിളിച്ചിട്ട് പെണ്ണ് സെറ്റായെന്ന് പറഞ്ഞ അച്ഛൻ എന്ത് പറയും? അച്ഛനെ വിളിച്ചിട്ട് പെണ്ണ് സെറ്റായെന്ന് പറഞ്ഞു.
അനിയത്തിനോട് നേരത്തെ വിളിച്ചു നോക്കിയല്ലോ, അതൊന്ന് വിളിച്ചു നോക്കിയിട്ട് അച്ഛനെ വിളിക്കാം.
ഓക്കെ. ഹലോ,
ഹലോ. ഹലോ.
ആൻമരി അല്ലേ?
ആ അതെ.
ഞാൻ അശ്വതിയാണേ.
ശരി, അറിയില്ല.
ഞാൻ AJPയുടെ ഗേൾ ഫ്രണ്ടാ.
അതിന്
അല്ല, അവൻ പറഞ്ഞു അനിയത്തി അടുത്ത് പറയണം റിലേഷൻ സെറ്റ് ആയപ്പോഴെന്ന്. അവൻ പൊന്നോലെ നോക്കാന്നൊക്കെ പറഞ്ഞു. അനിയത്തിയും പൊന്നോലെ നോക്കുന്നുണ്ടെന്നാ പറഞ്ഞു.
ഞാനാരെ പൊന്നും തങ്കവും നോക്കാന്നില്ല, എന്നെ വിളിക്കേണ്ട ആവശ്യമില്ല. ശരി എന്നാ.
പോട്ടറാ, എന്നെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ പ്രാങ്കാന്ന് പറയണ കൊച്ചിനെ വിളിച്ച്. പാവം കൊച്ച്. അത് വേണ്ടായിരുന്നു പക്ഷെ, അല്ലേ? അനിയത്തി വിളിക്കണ്ടായിരുന്നു. അച്ഛനെ വിളിക്കുന്നീ. അച്ഛനെ വിളിക്കാൻ ചോദിക്കണം, അച്ഛൻ എന്നെ സ്വീകരിക്കുമോ?
നമ്പർ തരാം.
എടാ എന്നെ എന്റെ ഫോണിൽ നിന്ന് വിളിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ആങ്കറാണ്, മോഡലാണെന്നൊക്കെ പറഞ്ഞു.
ഞാൻ പറഞ്ഞു അന്ന് മറ്റേ ഇതാക്കിയപ്പോ ഇതാണ്ടായിരുന്നു. അപ്പൊ അത് അന്ന് വിളിച്ചില്ലേ, അപ്പൊ അപ്പം കേട്ടായിരുന്നു.
അച്ഛൻ കേട്ടോ ഞാൻ വിളിച്ചയോ?
അച്ഛനറിയാം,
അച്ഛനപ്പൊ എന്ത് പറഞ്ഞ്?
നോക്കാന്ന് പറഞ്ഞു.
ഡാഡ് കൊച്ചി സേവ് ചെയ്തിട്ടിരിക്കുന്നത്. ഡാഡ് കൊച്ചി. ഞാൻ എന്താ അങ്ങനെ ഡാഡ് കൊച്ചി എന്ന് സേവ് ചെയ്തിട്ടിരിക്കുന്നേ? ഇത്ര റിപ്ലൈ വരുന്നേ ഇൻസ്റ്റാഗ്രാമിൽ. മോന്റെ കോൾ വരുമ്പോ എടുക്കുന്നില്ലല്ലോ. വല്ല വള്ളിയും പിടിച്ചാണ്. അച്ഛൻ എടുക്കുന്നില്ല.
അമ്മേനെ വിളിക്കണം.
ഓരോ വൃത്തികെട്ട ഗ്രൂപ്പൊക്കെ വരുന്നടാ. ഡേ എന്തുവാ അതൊക്കെ? ടെലിഗ്രാം ഗ്രൂപ്പൊക്കെ. ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്തുവാ? ടെലിഗ്രാം ഗ്രൂപ്പിൽ എന്തുവാ?
അത് നമ്മൾ ഇവിടെ മന്നല്ല, അത് ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ മന്നെ.
അതൊക്കെ മോശമാട്ടോ. ഇതൊക്കെ മോശമാട്ടോ ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലൊക്കെ.
ഏ അത് നമ്മൾ ആഡ് ചെയ്യുന്നതല്ല. നമ്മൾ പണ്ട് മറ്റേ ഒരു ഗ്രൂപ്പ്, മറ്റേ ഗ്രൂപ്പല്ല, തെരിയാൻ വന്നപ്പോൾ ഒരുപാട് വന്നതാ. അത് പിന്നെ മറ്റേ പടം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു.
ഓക്കെ ഓക്കെ,
ഞാൻ സേവ് ചെയ്യാറുള്ളത്.
പെർഫെക്റ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു പെണ്ണ് അല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെട്ട നോക്കും.
ഉം.
അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇത്രയും മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ കമന്റ് ബോക്സ് എന്ത് പറയും ഞാൻ നോക്കട്ടെ.
ഉം.
ഇപ്പൊ കമന്റ് ബോക്സിൽ എല്ലാവരും നമ്മൾ സെറ്റ് ആവണമെന്ന് ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ എസ് പറയാം.
ഉം.
ഓക്കെ ആണോ?
ഓക്കെ.
പൊന്നൂര് നോക്കൂലല്ലേ?
ആ നോക്കും. ആ.
എനിക്ക് ഈ പരിപാടിയൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ കറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ നല്ല റീൽസ് ഒക്കെ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമാണ്.
ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന്റെ റീൽ വരുമല്ലോ.
അതുപോലെ തന്നെ നീ ഇപ്പൊ ഈ ഞാൻ ചെയ്യുന്ന റീൽസ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല.
ഉം.
ഓക്കെ, ഒരു അണ്ടർസ്റ്റാൻഡിങ്ങില് ഓക്കെ ആണോ?
Okay okay.
Okay അല്ലേ? ഡീലല്ലേ?
ഡെയിലി നോക്കും.
പൊന്നൂല് നോക്കൂലല്ലേ? എങ്ങനെ നോക്കും പൊന്നോലെ?
ഏ
എങ്ങനെ നോക്കും പൊന്നുപോലെ?
അതിനൊരു പാട്ടുണ്ടല്ലോ,
എന്തോന്ന്
എനിക്ക് പാടാനൊരു പാട്ടിലുണ്ടൊരു പെണ്ണ്.
മതി. ഓക്കെ, അപ്പൊ അങ്ങനെ നോക്കും.
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ എന്തായാലും എന്താ പറയാനുള്ളത്? ഞാൻ എന്ത് പറയണോന്നാ പറയാനുള്ളത്?
പ്രേക്ഷകർ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക.
എന്തോ കമന്റ് ചെയ്യണം?
ഇവർ നമ്മൾ തമ്മിലുള്ള റിലേഷൻ ഓക്കെ ആണെങ്കിൽ.
ഓക്കെ ആണെങ്കിൽ. പക്ഷെ ഞാൻ ഭയങ്കര ഉപദേശിച്ച് ജീവിപ്പിക്കും.
ഉം.
നീ എന്റെ തെറ്റെന്തെങ്കിലും കണ്ടാ ഉപദേശിപ്പിക്കണം അങ്ങനെ.
ഉം.
പക്ഷെ നമ്മൾ നല്ല ഇപ്പൊ നല്ല ഫ്രണ്ടാണ്. ബാക്കി കമന്റ് ബോക്സ് പറഞ്ഞാൽ ഞാൻ നോക്കാം, ഞാൻ ആലോചിക്കട്ടെ ഇരുന്ന്.
ഉം.
അപ്പൊ എന്തായാലും നിങ്ങൾ കമന്റ്സ് ഇടുക. ഞാനും പെരേരയും സെറ്റ് ആവണോ വേണ്ട. ഇപ്പൊ ഇത്രയും വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. പക്ഷെ ഞാൻ പെരേര മാക്സിമം ഇപ്പൊ ഫ്രണ്ടായിട്ട് ഇരുന്നാൽ പോലും നല്ലൊരു ആളാക്കാനേ ഞാൻ നോക്കത്തുള്ളൂ.
ഉം.
ഇപ്പോഴും ഞാൻ അവനെ ഉപദേശിക്കാറുള്ളൂ, നീ എന്തിനാ അത് ചെയ്യുന്നത്, എന്തിനാ ഇത് ചെയ്യുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. നീ കുറച്ച് കുറച്ച് കുറഞ്ഞു വന്നാൽ നിനക്ക് ആൾക്കാർ നല്ലതായിട്ട് നിന്നെ സ്നേഹിക്കും.
ഉം.
അല്ലെങ്കിൽ വഴി നീ അടിയും മേടിച്ചോണ്ടിരിക്കേണ്ടി വരും.
ഏയ്, ഇനി പഠിക്കൂല.
നീ നാളെ നിന്നെ കെട്ടിയാൽ എനിക്കും കൂടെ അടി കിട്ടത്തില്ലേ അത്?
ഇല്ലെന്ന്, അത് ഗ്യാരണ്ടി.
അപ്പൊ എന്നെ ഒരുത്തൻ വന്ന് അടിക്കാൻ വന്നാലോ,
തിരിച്ചടിക്കും. അത് സിറ്റുവേഷൻ പോയി അടിക്കും എന്തായാലും.
എന്റെ അടുത്ത് റോങ് പറഞ്ഞാലും അടിക്കാൻ വന്നാൽ തിരിച്ച് കൊടുക്കും, തിരിച്ചു കൊടുക്കും.
നോക്കും, തിരിച്ചു കൊടുക്കും. അത് ക്യാമറക്ക് മുന്നിലല്ലേ പറയണം, ഉറപ്പാണ്.
ക്യാമറ മുന്നിൽ ഉറപ്പാണ്, ഉറപ്പ്. അപ്പൊ എനിക്കിപ്പോ നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, നീ റിയാക്ട് ചെയ്യുമോ അതിനെ?
കമന്റ് കൊടുക്കും. എൻ്റെ പെണ്ണിനെ കയറി എന്താണ് ഞാൻ ചോദിക്കണേന്ന് വെച്ച്.
എന്റെ എക്സ് പോലും ഇങ്ങനെ പറഞ്ഞിട്ടില്ല, സത്യം കേട്ടോ.
ആ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ. അപ്പൊ എന്തായാലും എല്ലാരും കമന്റ് ചെയ്യാ. ഇത്രയൊക്കെ ചെയ്യുമെന്നാ എനിക്ക് പറയുന്നത്. അപ്പൊ നിങ്ങൾ കമന്റ്സ് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ അങ്ങനെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും thank you, by പറ.
ബൈ.
ലവ് you പറ.
Love you.
Okay.